സെക്സിനൊരു പ്രാധാന്യം കാണുന്നുണ്ടോ?
ആ, എല്ലായിടും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താണെന്നറിയത്തില്ല.
ഒരു ശുദ്ധ പ്രണയമില്ല.
ഇല്ല, ഇപ്പോൾ എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും.
എന്റെ മച്ചാ, എന്റെ മച്ചാ, എന്താണ് മച്ചാ നിന്റെ കാര്യം? നീ എന്തൊക്കെയാണ് മച്ചാ, എന്റെ മച്ചാ. ഒന്നുകൂടി എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ മച്ചാൻ VJ MACHAN അറിയാത്ത മലയാളികളുണ്ട്. ഏത് പെണ്ണിനെ വഴി കണ്ടാലും എന്റെ മച്ച ക്യൂട്ട് കുട്ടി ഞാൻ കണ്ടു ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന നമ്മുടെ VJ MACHAN അറിഞ്ഞൂടാത്ത മലയാളികളുണ്ടോ ഗായ്സ്? വരില്ല, വരില്ലടാ, വരില്ല. എന്തായാലും VJ MACHAN അങ്ങ് ഏറി കയറി. കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിഞ്ഞ മിഞ്ഞ കേസിലൊന്നും അല്ല ഏറി കയറി. കേസിലോട്ട് വരും മുന്നേ VJ മച്ചാനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കൊന്ന് ഫുൾ അങ്ങ് എൻജോയ്മെന്റ് ആക്കാം.
എന്റെ മച്ചാ, ഞാൻ ദേ നമ്മുടെ KMA കോളേജില്ലേ എറണാകുളത്തെ, അവിടെ നല്ല ക്യൂട്ട് കുട്ടികൾ പഠിക്കുന്നത്. അവിടെ ബുട്ടീക്കുണ്ട് കെയ്ല എന്ന് പറയുന്നത്. അവിടെ ഞാൻ നോക്കുമ്പോൾ ഒരു ക്യൂട്ട് കുട്ടി, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ആള്. അയ്യോ, നമ്മൾ ഇരിക്കുന്നുണ്ടാ, ജസ്റ്റ് ഒന്ന് മുട്ടി നോക്കാം നമുക്ക്. Hi, hello, hi, hello. ഒരു തന്റെ പേരെന്താ? ഒന്നെങ്കിൽ കെട്ടാതിരിക്കുക, കാരണം ഇപ്പം കൂടുതൽ ആൾക്കാരും കെട്ടിക്കഴിഞ്ഞ് പോകുന്നവർ, I mean വേറെ അഫെയറിലാകുന്നവർ, പിന്നെ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാത്തവർ, പിന്നെ കൂടുതലും ഈ പ്രണയിച്ചിട്ട് ഈ വീട്ടുകാർ നൈസായിട്ട് തേപ്പിക്കും. അതായത് ഇപ്പോൾ ഒരു പെണ്ണിന് ഒരു പയ്യനെ ഇഷ്ടമാണെന്ന് വെച്ചോ, ആ വീട്ടുകാർക്കറിയാം അവർക്കിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവാം ചാൻസ് ഉണ്ട്, എങ്ങനെയായിരിക്കും ആ ബന്ധം പോകുന്നതെന്ന്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ ഈ ബ്ലഡി തന്തപ്പടീസ് കരഞ്ഞും അല്ലെങ്കിൽ ചാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഈ പെൺപിള്ളേരെയും കൊണ്ട് നൈസായിട്ട് അതിൽ നിന്ന് മാറ്റിക്കും, തേപ്പ് വരും. അന്നേരമാണ് കൂടുതലും ഈ പെൺപിള്ളേരുടെ ലൈഫ് പിന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ പോകണമെന്നില്ല. അവരിഷ്ടപ്പെട്ട ലൈഫ് അവർക്ക് കിട്ടാത്ത പക്ഷത്താൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ജീവിതം ഭയങ്കര ബോറായിരിക്കും. അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വർഷം അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് അവർക്ക്
നമ്മുടെ മച്ചാനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയില്ല, അവന്റെ ഗുണവതേരം കേൾക്കാൻ എനിക്ക് വയ്യ. എന്തായാലും മച്ചാൻ ഇപ്പൊ വേറെ ലെവലുണ്ട്. റീച്ചോ റീച്ച്. പോക്സോ കേസിൽ യൂട്യൂബർ VJ MACHAN അറസ്റ്റിൽ. അപ്പോൾ അണ്ണൻ പോക്സോയിലാണ് കയറി പോയിട്ടുള്ളത്. അണ്ണൻ ഭയങ്കര വേറെ ലെവലാണ്. എന്തായാലും ന്യൂസ് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് അച്ചാറിന്റെ മച്ചാ മച്ചാറിന്റെ അച്ചാറിന്റെ അല്ലല്ലോ മച്ചാന്റെ പഴയ വീഡിയോകളൊന്ന് കാണാം.
പോക്സോ കേസിൽ യൂട്യൂബർ VJ MACHAN എന്ന ഗോവിന്ദ് വിജയ് അറസ്റ്റിലായി. 16-കാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അശ്വിൻ പാലാഴി ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയൂ വിവരങ്ങൾ.
SKN, good morning. VJ MACHAN എന്ന ഗോവിന്ദ് വിജയ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഈ VJ MACHAN എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് VJ MACHAN പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് VJ മച്ചാനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. 16-കാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ VJ മച്ചാനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ പരാതിക്ക് പിന്നിലുണ്ടായ കാര്യങ്ങൾ, ഒപ്പം VJ മച്ചാനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തുവരും. എന്തായാലും 16-കാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് VJ മച്ചാൻ അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SK.
എല്ലാ കേസിലാണ് അണ്ണൻ പോയി വീണിട്ടുള്ളത്. 16 വയസ്സ്. ഓ, അണ്ണൻ ഇളം പ്രായം കുട്ടികളായിരുന്നല്ലേ അണ്ണന് താല്പര്യം. VJ മച്ചാൻ, ഗോവിന്ദസ്വാമി അല്ലേ പേര്, എങ്ങനെ എന്താണ് പേര്? ആ എന്തായാലും അത് നന്നായി. 16 വയസ്സ്. നീ ഭയങ്കര മോട്ടിവേഷൻ സ്പീക്ക് ഇരുന്ന് അടിക്കുന്ന കാണാമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. എൻ്റെ മച്ച ക്യൂക്കുട്ടി. പിന്നെ നിന്റെ ഒരു ഇന്റർവ്യൂടെ ഏത് എനിക്ക് കണ്ടപ്പോ അങ്ങ് ചൊറിഞ്ഞു വന്നു. ഞാൻ അന്നേ വർഷം മുന്നേ ഇത് കണ്ടിട്ടതാ, പക്ഷെ ഇപ്പൊ എനിക്കത് ഒന്നുകൂടി ഞാൻ കണ്ട് കേട്ടു ചൊറിഞ്ഞു വന്നു. നമുക്ക് കണ്ടു നോക്കാം.
പോവാ, ജോലിക്ക് പോവുക, അത്രേ ഉള്ളൂ. അവരുടെ മൈൻഡ് അതാണ്, ജോലിക്ക് പോകണം, വീട് കഴിഞ്ഞ് പോവുക, ആ ഒരു മൈൻഡായിരുന്നു.
ജോലിക്കോ പൈസ ഉണ്ടാക്കോ, വീട് കഴിഞ്ഞു പോവാ. ആ
നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഫൈറ്റ് ചെയ്തു എല്ലാവരുടെ മുമ്പിൽ കേട്ട് കേട്ട് ആട്ടമൊക്കെ കേൾക്കത്തില്ലേ, അതുപോലെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുമ്പൊക്കെ കേട്ട് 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 ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിപ്പാണ്. രക്ഷപ്പെട്ടിട്ടില്ല കേട്ടോ ഇതിനായിട്ട്.
രക്ഷപ്പെട്ടിട്ടില്ല, ഇപ്പൊ കൂടുതൽ രക്ഷപ്പെട്ടല്ല, നല്ലതായിട്ടല്ലേ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇനി ഇമാതിരി ലെവലിൽ നീ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അണ്ണൻ ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നല്ലേ വീട്ടുകാരുമായിട്ട്. വീട്ടുകാർ ജോലിക്ക് പോകാൻ പറഞ്ഞപ്പോൾ അണ്ണൻ ഭയങ്കര ഫൈറ്റിങ്. ഈ ഫീൽഡിൽ നിന്നും കൊണ്ട് ഇങ്ങനെ കൊണയടിക്കാന്ന് അണ്ണൻ വിചാരിച്ചു. വിജയണ്ണനെ, വിജയണ്ണൻ വേറെ ലെവലല്ലേ. വിജയണ്ണൻ ഇങ്ങനെ അങ്ങ് വേറെ ലെവലിലെത്തി മന്ന മാസായി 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 പോവാന്ന് വെച്ചു. ഉദ്ഘാടനങ്ങൾ എന്തൊക്കെ കാണണം. ഇപ്പൊ അണ്ണൻ ബോസ്കോയിൽ പോയി കിടക്കുകയാണ്. ബോസ്കോയിലാണ് അണ്ണൻ എത്തിയത്. അണ്ണന്റെ വേറൊരു ഡയലോഗ് ഉണ്ട് VJ മച്ചാന്റെ. ആ സാധനമാണ് എന്റെ ഹൈലൈറ്റ് സാധനം.
അല്ല, ഇതിനകത്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പെണ്ണിൻ്റെ അടുത്ത് മിണ്ടുമ്പോഴേ മാന്യമായ രീതിയിൽ പോയി, ഇപ്പം മച്ചാൻ ഒരു പെണ്ണാന്ന് കരുതുക, മച്ചാൻ്റെ അടുത്ത് ഞാൻ വന്ന് പറയാം, മച്ചാൻ നീ ഒടുക്കത്തെ സുന്ദരിയാന്ന് പറഞ്ഞാൽ മച്ചാൻ്റെ പ്രശ്നമുണ്ടോ?
ആ ഇല്ല,
ഇല്ല. അതേ സ്ഥിതിക്ക് ഞാൻ വന്ന് വേറെ ടോണി പറഞ്ഞാലോ അത് വിഷയമാണ്.
ശരി,
അതായത് ഇപ്പോൾ ചേച്ചി എന്ന് വിളിക്കുന്നത് ചേച്ചിയെ എന്ന് വിളിക്കുന്നത് രണ്ടും രണ്ട് ടോണാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ മാന്യമായിട്ട് പോയി സംസാരിച്ചാൽ നല്ലതാണ്. കാരണം ഈ ഇഷ്ടം പറയാണ്ട് പോയി ഒത്തിരി പേരുണ്ട്. അതായത് എനിക്കിപ്പം കോളേജ് ടൈമിൽ ഒരു കുട്ടിയോട് ഇഷ്ടമായിരുന്നു, ആ കുട്ടിക്കും എന്നോട് ഇഷ്ടമായിരുന്നു എനിക്കറിയത്തില്ല.
ആ
പക്ഷേ കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അന്ന് എന്നെ ഇഷ്ടമായിരുന്നു എന്ന്. അന്നത് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിലോ?
ഓ,
ഇവിടെ തള്ളാതെ എണിച്ച് പോടാ, അന്ന് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടാ. നീ ആരുടെ കാതൽ താനേ പറിക്കുത് റമോ മുത്ത് കണ്ടത്തിൽ മുത്ത് റമോ അന്ന് റമോ എടേ VJ മച്ചാ നീ. അശ്ശീ അശ്ശേ 16 വയസ്സുകാരി അല്ലേടേ VJ മച്ചാനെ. ഇതാണ് നീ യൂട്യൂബിൽ എൻ്റെ മച്ച എൻ്റെ അച്ഛന്നൊക്കെ പറഞ്ഞ് വിളിച്ചും കൊണ്ടിരുന്ന് വീഡിയോ ചെയ്ത് ഇതിന്റെ അടിയിൽ കൂടി ഈ പരിപാടിയാണ് നീ ചെയ്തുകൊണ്ടിരുന്നത്. 16 വയസ്സായ കുട്ടിയെ എൻ്റെ മച്ച.
വീഡിയോ റീച്ച് ആകുന്നു. VJ മച്ചാൻ ഒരു ലൈനില്ലേ?
എനിക്ക് ലൈനില്ല, ഇല്ല, സിംഗിളാണ്.
ലൈനില്ല, സിംഗിളാണ്. ആ സിംഗിൾ ആയതിൻ്റെ പിന്നിലൊരു
ആ ചരിത്രങ്ങളുണ്ടെന്ന് കൂട്ടിക്കും.
അതൊന്ന് പങ്കുവെക്കാമോ?
ലൈഫിൽ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
ആ
അതൊരു ഡിഗ്രി ടൈമിലായിരുന്നു. ഞങ്ങളൊരു 8 വർഷം സ്നേഹിച്ചു. എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണ് എൻ്റെ അവളുടെ.
ആ
അതിനുശേഷം നൈസായിട്ട് അവൾ ഇട്ടിട്ട് പോയി.
ആള് വീഡിയോക്കകത്ത് പ്രത്യക്ഷപ്പെട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല.
വന്നിട്ടില്ല.
ആളെ ഇപ്പം ഞാൻ അടുത്ത സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 5 വർഷം ബ്രേക്ക് എടുത്ത്, I mean കണ്ടു. അവളും അവളുടെ ഹസ്ബൻഡും കുഞ്ഞും കൂടി ഞാൻ അവളെ കണ്ടു. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്നെ കണ്ടപ്പോഴത്തേക്ക് ഈ ആനയൊക്കെ ഉണ്ടല്ലോ തുമ്പിക്കൈയിൽ ഓലമടൽ ഇങ്ങനെ എടുത്ത് വെക്കത്തില്ലേ, അതുപോലെ കയ്യെ കയറി ഒരു ചാരി പിടിച്ചത്. എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല അതെന്തിനാ നമ്മൾ ഈ കാമുമാരെ കാണുമ്പോൾ പെമ്പിള്ളേർ ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക്
ആ പെണ്ണ് രക്ഷപ്പെട്ടതേ. അവളെ നല്ല, അവക്കെന്തോ വലുത് വരാനിരുന്നതാ, അതിനു മുമ്പേ അവള് രക്ഷപ്പെട്ട് കൂടും കൊടുക്കുകയും പോയി. ഇപ്പൊ എനിക്ക് മനസ്സിലായി നിന്നെ എന്തിനാണ് അവള് തേച്ചിട്ട് പോയതെന്ന്. ഏതാണ്ടൊക്കെ എനിക്കൊരു പിടുത്തം കിട്ടി. കാരണം തനിക്ക് ഇത്രയും പ്രായമില്ലോടെ, ഇത്രയും പ്രായമായിട്ട് 16 വയസ്സുള്ള കുട്ടിയുടെ അടുത്താണാടാ നീ പോയത്, ഉളുപ്പില്ലാത്തവനെ. അയ്യേ,
കഴിയുമ്പം അല്ലെ പ്രണയം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെസ്റ്റിയുടെ കാലഘട്ടം നമ്മൾ പറഞ്ഞ പോലെ കയറി വരുന്നു. അപ്പോൾ അവിടെയൊക്കെ സെക്സിനൊരു പ്രാധാന്യം കാണുന്നുണ്ടോ?
ആ എല്ലായിടും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താണെന്നറിയത്തില്ല.
ഒരു ശുദ്ധ പ്രണയമില്ല ഇപ്പോൾ,
ഇല്ല, ഇപ്പോൾ എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും. കോളിലായിട്ട് ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
അത് നടന്നിരിക്കണം.
നടന്നിരിക്കണം. അത് ആണിനേക്കാളും നിർബന്ധം പെൺപിള്ളേർക്കാണ്.
വിജയ
അണ്ണൻ ഈ 16 വയസ്സായ കുട്ടിയെ പറഞ്ഞ് പറ്റിച്ചിട്ട് അണ്ണ ഒരാഴ്ചയിൽ കൊണ്ടുപോയത് ഓയോലായിരുന്നു. കൊള്ളാലോടെ വിജയ അണ്ണ, എല്ലാത്തിനും ഇപ്പൊ സെക്സ്. നീ ആരുടെ നന്മ മരം വാരി വെതറായി നന്മയോടെയാ നീ വന്നിട്ട് എടാ അടിക്കണ നന്മയില് സ്വന്തം ജീവിതത്തിൽ പ്രാബല്യത്തിലാക്കാൻ പറ്റും. ഈ മാതിരി കുണച്ച നന്മയിരുന്ന് അടിക്കണം, അല്ല അടിക്കാൻ പോലും വായി പൊത്തി മിണ്ടാതിരുന്ന് ഉറങ്ങിക്കോണം. ഇതോ ഈ എല്ലാ പിള്ളേരും ഇപ്പൊ സെക്സിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ നന്മ മരമാണ്, എല്ലാവരും ഓയിലെടുക്കുന്നു. എന്ത് പോടാ തള്ളി മറിക്കുന്ന വിജയ മച്ചാനെ. നീ മച്ചാനല്ലടാ, നീ എച്ചാനാണ്, എച്ചാൻ.
റൂമുകളല്ലേ
നമ്മൾ വെറുതെ എന്തിനാ പണി മേടിക്കുന്നത്? എൻ്റെ പൊന്നു ബ്രോ, ഒരു റൂം എടുക്കാൻ 2000 രൂപ വേണം.
വേണം. അതെ
അങ്ങനെ ഒരു 10 എണ്ണം വന്നാൽ എത്ര രൂപയായി? പൈസ ഇല്ല.
ശരിയാണ്.
അതുകൊണ്ട് നമ്മൾ പൈസ ഉണ്ടെങ്കിൽ പ്രണയിക്കാൻ പോവുക, ഇല്ലാത്തവൻ വീട്ടിൽ ഇരിക്കുക.
എല്ലാവരെയും അങ്ങനെയാ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ?
എല്ലാ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ, പിള്ളേരും ഉണ്ട്.
ഉണ്ട്, നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരുണ്ട്.
ആ മീശക്കാരൻ്റെ വീഡിയോ ചെയ്തിട്ടല്ലേ
എന്നിട്ട് പെമ്പിള്ളാരെ വിളിച്ചോണ്ട് പോകുന്നവർ മാത്രം, ആ പെമ്പിള്ളാർ വന്നു കഴിഞ്ഞാൽ അവര് മോശക്കാരും നീ നല്ലവനുമായാടെ. അത് എന്ത് വർത്തമാണ് ഇവിടെ? അപ്പം നീ നല്ല തന്തയ്ക്ക് പറഞ്ഞ പെമ്പിള്ളാരുണ്ടെന്ന് പറയുമ്പോൾ ഇമാതിരി പരിപാടിക്ക് പോകാത്ത പെമ്പിള്ളാർ, അപ്പൊ ഇമാതിരി പരിപാടിക്ക് പോകുന്ന പയ്യന്മാരെല്ലാം നല്ല തന്തയ്ക്ക് പറന്നവന്മാരാ. എന്ത് മറ്റടുത്ത വർത്താനോടാ നീ പറയുന്നത്? ശീ, ഉളുപ്പില്ലാത്തവനെ. എന്നിട്ട് 2000 രൂപ വേണമെന്ന്, ചിലവില്ല, നിനക്ക് പൈസ ഇല്ലെന്ന്. അപ്പൊ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നീ പോവും. അപ്പൊ ഈ സമയത്ത് നിന്റെ കയ്യിൽ പൈസ 10 പൈസ വന്നപ്പോഴാണ് നീ ഇമാതിരി പരിപാടിക്ക് പോയത്. എടാ നീ പോയതോ പോയി, 16 വയസ്സായ കുട്ടിയാണ്, നിന്റെ മോളെ പ്രായം വരും. ആ കൊച്ചിനെ വിളിച്ചിട്ടാണ് നീ ഇമാതിരി പേക്കുത്തിന് പോയിട്ടുള്ളത്. ആ കൊച്ചിനെ എന്തിനാണ് നീ ചെയ്തതെന്ന് മാത്രം ഇനി പറഞ്ഞാൽ മതി. അത് നിന്റെ വായിൽ നിന്ന് തനിയെ വന്നോളും ഓട്ടോമാറ്റിക്കായിട്ട്. നാണമില്ലടാ, ഉളുപ്പില്ലടാ. 16 വയസ്സ് ഒരു കൊച്ചു കൊച്ചടാ 16 വയസ്സെന്ന് പറയുമ്പോൾ. നമുക്കൊക്കെ കാണുമ്പോൾ കുഞ്ഞു പിള്ളേർ നമ്മുടെ മക്കളെ പോലെ തോന്നുന്ന പിള്ളേരാണ് ഈ 16 വയസ്സെന്നൊക്കെ പറയുമ്പോൾ. ആ ഒരു കാലഘട്ടം ഇപ്പം നമുക്കൊരു 10-25 വയസ്സൊക്കെ കഴിയുമ്പം ഈ 10-16 വയസ്സുള്ള പിള്ളേരെ കാണുമ്പോൾ നമുക്ക് കൊച്ചു പിള്ളേരെ പോലെ അല്ലെ അനിയത്തിമാരെ പോലെയൊക്കെയാണ് തോന്നുന്നത്. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി തോന്നുന്നത്. അല്ല കൊച്ചു പിള്ളേരെ കാണുമ്പോൾ എനിക്ക് അട്രാക്ഷൻ ഒന്നും തോന്നാറില്ല, ഈ ക്രഷ് അടിക്കാറില്ല. നിനക്ക് ഈ ക്രഷ് അടി ക്രഷ് അടി ക്രഷ് അടി, നിനക്ക് 16 വയസ്സ് വരെ നിനക്ക് ക്രഷ് അടിച്ച്. എന്തായാലും പിള്ളേരെ കൊള്ളാം, ഏതായാലും നല്ല മോളെ നീ പ്രതികരിച്ച് ഇവനിട്ട് അടിച്ച് അണ്ണാക്കി കൊടുത്തത് നല്ല നല്ല കാര്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവനൊന്നും ഇങ്ങനെ വിടരുത്. ഇതിൽ ആ കൊച്ചിനെ മാത്രം ഞാൻ തെറ്റ് പറയത്തില്ല. 16 വയസ്സായ കൊച്ചിന്റെ പിന്നാലെ പോയ നീ ശുദ്ധ പോക്കൃത്തനമാണ് കാണിച്ചിട്ടുള്ളത്. ആ കൊച്ച് 16 വയസ്സാണ്, അതിന് ചിലപ്പോൾ ഈ പ്രായത്തിലൊക്കെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ തോന്നും. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് നിന്നെ പോലുള്ള തടിക്കാളകൾ. ആ തടിക്കാളകളെ ആ പിള്ളേരെ ഇതുപോലെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ എക്സ്പോസ് ചെയ്യുക തന്നെ ചെയ്യണം. പിന്നെ ഇതിൽ ഈ പറയുന്ന പോലെ നീ ന്യായമാണ്, നീ സത്യമാണെങ്കിൽ അത് തെളിയിച്ചിട്ട് ഇരുന്നാൽ മതി. അല്ലാണ്ട് നിന്റെ ഗുണാധികാരമൊന്നും കേൾക്കണ്ട. നീ അങ്ങ് വലിയ നന്മ ഇന്റർവ്യൂവിൽ അടിച്ച് ഇറക്കണം. അന്ന് കണ്ടപ്പോഴെനിക്ക് തോന്നി നിന്നിലൊരു വശ പെശ. എന്തായാലും അതിപ്പോൾ എക്സ്പോസ് ആയി. VJ MACHAN, എൻ്റെ മച്ചാ, ഞാനൊരു ക്യൂട്ട് കുട്ടിയെ കണ്ടു ഗായ്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.